പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് പ്രിയപ്പെടെ അറിയുന്ന ഡിസംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിയാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവി ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാ പരിശുദ്ധമാതാവ് ഉപമാലാവ സകല ചേർന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം പ്രത്യേകനിരമ മക്കളെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ആശുപത്രി കിടക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഓരോ ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവ് ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായിച്ചോ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കണ്ണിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് തിരക്കി പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പം അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെയെല്ലാം കർത്താവിന് കുശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കെട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹന നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചുവിട്ടം മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേനെ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്വര കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കാൻ കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ മക്കളെ നിങ്ങൾ ആശീർവാദത്തിൽ ആലംബിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ അത്രയും പഠിക്കുക ബാക്കി പ്രവാസം മാറാൻ നിങ്ങളുടെ വീട്ടിൽ വരും നിങ്ങളുടെ എല്ലാ പോരായ്മകളെയും അമ്മ പരിഹരിക്കുന്ന എത്രയോ സാക്ഷ്യങ്ങൾ നമുക്കുണ്ട് കർത്താവേ ജീവിതമാർഗം മുട്ടിപ്പോയവരുണ്ട് വീട് സ്ഥലവും ഇല്ലാത്തവരുണ്ട് വിവാഹം ഒത്തുവരാത്തവരുണ്ട് മക്കൾ ദുർനടപ്പിൽ പോയിട്ട് വേദനിക്കുന്നവരുണ്ട് എല്ലാ മേഖലകളിലും എന്തെല്ലാം വേദന നീ അനുഭവിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഈ ദിവസം കർത്താവ് നിന്നെ ആസ്വദിക്കട്ടെ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ഒപ്പിടുന്ന രേഖകളെ കർത്താവ് ആസ്വദിക്കട്ടെ നീ ലോണെടുക്കാൻ പോവുകയോ സാമ്പത്തിക വിഷയങ്ങൾ സംസാരിക്കാൻ പോവുകയോ ചെയ്യുന്ന ഇടങ്ങളിൽ കർത്താവ് നിനക്ക് തുണ വരട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശ്യൻ്റെ അടയാളത്തിൽ നിന ഇന്നത്തെ ദിവസം നീ പോകുന്ന എല്ലാ ഇടങ്ങളിലും നിൻ്റെ കർത്താവ് നിന്നെ സന്ധിക്കട്ടെ ഏറ്റവും പുത്രൻ പരിശുദ്ധാത്മവുമായ സർവീസ് ല നീക്വാമി എൻ്റെ പ്രിയപ്പെട്ട ഒരു ആധ്യാത്മിക മുന്നേറ്റങ്ങളിൽ ചില മാങ്ങ അൻ്റെ അടുത്തൊക്കെ പുഴു എന്ന് പറയണില്ലേ അത് പൂവിടണ കാലത്ത് കയറിപ്പറ്റിയ മുട്ടയായിരിക്കും ചിലപ്പോഴ് പുഴുവായിരിക്കും അത് മാങ്ങ വളരുന്ന പിഞ്ച് വളർന്ന് ഉണ്ണി വളർന്നതിന് ശേഷം അത് മാങ്ങ മൂക്കുന്നവ അനുസരിച്ച് അതിൻ്റെ അടുത്ത് ആ പുഴുവും അതുപോലെ വളർന്നുകൊണ്ടിരിക്കും ഇതുപോലെ ഒരു സംഭവമാണ് ഈ ചൽപ്രവൃത്തികൾക്ക് ഇങ്ങനെ ഒരു വിഗതി ഒരു ഗതികേട്ടുണ്ട് ചൽപ്രവർത്തികളൊക്കെ ഉണ്ടായല്ല നമ്മളറിയത്തില്ല അത് കാരണം അതിൻ്റെ മുഴുവനും ഫലങ്ങൾ നമുക്ക് കിട്ടുന്നില്ല ഇപ്പോൾ സുവിശേഷ വിലയ്ക്ക് ഇപ്പോൾ നമ്മൾ അതിനെ കരിസ്മാറ്റിക്കാര് കരസ്മാറ്റിക് ഇപ്പോൾ ഞാനും പണ്ട് കരസ്മാറ്റിക് ധ്യാനം നടത്തിയിരുന്നതാണ് മരിയം മരുന്നും തരാറക്കണം അപ്പോൾ കരിസ്മാറ്റിക് ധ്യാനത്തിന് ആദ്യ കാലങ്ങളൊക്കെ വരുന്നവർ ഇപ്പം നമ്മുടെ ഇടവകലി ഞാനൊരു പത്തു പന്ത്രണ്ട് ഇടവക കൊച്ചനായിട്ടും കേട്ടിരുന്നിട്ടുണ്ട് അപ്പോൾ അവിടെ കരിസ്മാറ്റിക് ഗ്രൂപ്പുകൾ വരും ഇടവകയിൽ പക്ഷേ അവർ ധ്യാനം കൂടി പിന്നെ വളർച്ച ധ്യാനം കൂടി അതുപോലെ തന്നെ അതുപോലെ തന്നെ അന്തരി സൗഖ്യ ധ്യാനം കൂടി പിന്നെ പ്രാർത്ഥനാനുഭവ ധ്യാനം കൂടി ഓരോരോ ധ്യാനം കൂടുന്നതിനനുസരിച്ചുകൊണ്ട് ഇവർക്ക് ഗർവ് കൂടും അച്ഛനാണെന്നും പറഞ്ഞ് എനിക്കൊരു ഗർവുണ്ടെങ്കിൽ ഈ അച്ഛൻ ശുശ്രൂഷയുടെ ഫലം ഭാഗികമായിരിക്കും അപ്പൊ ഇത് എന്നെ കണ്ടുപിടുത്താണെന്ന് നിങ്ങൾ വിചാരിക്കരുത് ഇന്നലെ നമ്മൾ കണ്ട വജു വായിച്ച നോക്കിയാൽ മനസ്സിലാവും ഇന്നലെ എന്താ കണ്ടത് ഒന്ന് കുറച്ച് ഒമ്പത പരാറ് ഞാൻ പ്രസംഗിക്കുന്നെങ്കിൽ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിൽ എനിക്ക് അഹംഭാവത്തിന് അതിലെനിക്ക് അഹംഭാവം കണ്ടെ ഈ സാധനം അഹംഭാവ് എന്നുള്ള സംഭവം കയറി വരും ഇത് പവലോസിൻ്റെ ഒരു നിരീക്ഷണമാണിത് അതായത് സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ പേരിൽ കർത്താവിനെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു എൻ്റെ സഭകൾ വളരുന്നു എന്ന് പറയുമ്പോൾ പത്തോസിൻ്റെ ഈ പൗ പൗലോസിനെക്കാൾ കൂടുതൽ അഹംഭാവം ഉണ്ടായിരുന്ന ആളാണ് ഈ പൗലോസ് എന്ന് കൂടുതൽ കൂടുതൽ അഹംഭാവം ഉണ്ടായിരുന്ന ആളാണ് ഈ പൗലൂസ് ഈ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന അഹംഭാവത്തിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് ഈ പറയണത് കാര്യം അദ്ദേഹം പറയത്തില്ലേ നിങ്ങൾ പരിസേനാണെങ്കിൽ ഞാനും പരിസേനാണ് നിങ്ങൾ റോബൻ പൗരനാണെങ്കിൽ ഞാനും റോബൻ പൗരനാണ് എന്നൊക്കെയാണ് ആദ്യ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് അപ്പം അതിനകത്ത് ഒരു അഹംഭാവം ഉണ്ട് പക്ഷേ ക്രമേണ ക്രമേണ ക്രിസ്തു ആ ആ മേഖലയിലെല്ലാം ക്രിസ്തു നിറഞ്ഞു കഴിയുമ്പോൾ പുള്ളിക്കാരും പറയും ഞാനല്ല ക്രിസ്തുവാണ് എന്നെ ജീവിക്കണമെന്ന് പറയും അത് പ്രോസസ്സാണ് പ്രോസസ്സാണ് ഇതുപോലെ എല്ലാവരിലും ഈ ഒരു പ്രോസസ്സ് നടക്കേണ്ടതാണ് പൗരസിൽ വളരെ നന്നായിട്ട് നടന്നത് പൗരസിനെ പിന്നെ വിട്ടുകൊടുക്കാൻ ഭയങ്കര പാടായിരുന്നു പ്രകൃതി കൊണ്ടുണ്ടായിരുന്നു വിട്ടു കൊടുക്കുന്നതിന് പത്ത് ദിവസത്തിനേക്കാൾ പാടായിരുന്നു പൗരൂസിനെ വിട്ടുകൊടുക്കാൻ ഗർവ് എത്തി കൂടുതലായിരുന്നു പത്ര പോലും പരസ്യമായിട്ടൊക്കെ ശാസിക്കാൻ ശരിക്കും പറഞ്ഞ ഒരു അർഹതയില്ലാത്ത മനുഷ്യനാണ് അതൊക്കെ നയപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണെങ്കിലും പുള്ളിക്കാരൻ പത്രോസിനോട് ദിവസിനോട് ചാഠ്യം പിടിച്ചു അപ്പം അതൊക്കെ നമുക്ക് ഇന്ന് വായിക്കുമ്പോഴും നമുക്ക് സങ്കടം ഭരിച്ചിരിക്കും അത് ഒഴിവാക്കാമായിരുന്നു പത്ര റോസ്സിന് അത്ര ആര് ദൈവം അംഗീകാരം മുദ്ര കൊടുത്തവനല്ലേ അവൻ്റെ മേലെല്ലാം ഈ സഭയെല്ലാം പണിതിരിക്കണത് അപ്പോൾ ദൈവം തിരഞ്ഞെടുത്തവനെ പരസ്യമായിട്ട് ഇന്നലെ വന്ന ആൾ അതും കുറേ നാൾ കർത്താവിൻ്റെ ആൾക്കാരെ കൊന്നു കുഴച്ച് കൂടി അടുത്ത ആൾക്കാരെ കൊല്ലാൻ പോയപ്പോൾ ദൈവം കരുത്തേപ്പിടിച്ചു താഴെയിട്ടാളാണ് അയാൾക്ക് മനസാന്ദ്രം ഉണ്ടായി അയാൾ തിരിച്ചു വന്നു പക്ഷെ അപ്പോഴും അവർ പാകത ആ സമയത്തും മരണില്ലേ ശരിക്കും പൗരസിന് അവസാന കാലങ്ങളിലാണ് ശരിക്കും പാകത വരുന്നത് കാര്യങ്ങളെ മനസ്സിലാക്കി വരുന്നതിന് ഇതൊരു നേച്ചറിൻ്റെ പ്രോബ്ലമാണിത് നമ്മൾ കുറച്ചുകൂടി സബ്മിസീവ് ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നേരത്തെ ക്രിസ്തു നമ്മളിൽ നിറയും കാര്യം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈയൊരു വിഷയത്തെ അതായത് ഈ അഹംഭാവം എന്നുള്ള വിഷയത്തെ വല്ലാത്ത രീതിയിൽ യീശു ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു അതൊരു കടമയൊക്കെ പറയുമ്പോൾ പ്രയോജനരഹിതന്മാരാണ് ദാസന്മാരാണെന്നൊക്കെ പറയണ്ടില്ലേ അതി അഹംഭാവവും

ഇത് പക്ഷേ ഇതെങ്കിലും പറയാൻ എളുപ്പമാണെങ്കിലും അത്ര പ്രായോഗികമല്ലേ കുറച്ച് സമയമെടുക്കും ചിലപ്പോൾ നല്ല സമയമെടുക്കും അത് ഓരോ വിഷയം ഇപ്പം നമ്മൾ ചില ആൾക്കാർ വളരെ ഡോസിബിളായിട്ടും തോന്നുന്നുണ്ടെങ്കിലും ചിലർ വളരെ വിനയുള്ളവരായിട്ട് തോന്നും ചിലർ വളരെ സബ്മിസീവായിട്ട് തോന്നും പക്ഷേ അപ്പം നമ്മളൊരുക്കും എന്ത് എളിമയുള്ള മനുഷ്യരാണെന്ന് പക്ഷേ അത് അവരുടെ അവരെ ഹർട്ട് ചെയ്യുന്ന ഒരു തനത് പ്രശ്നം വരാത്തത് കൊണ്ടാണ് അവർ ആ സമയത്ത് എളിമയോടെ വിനയത്തോടെയൊക്കെ പ്രവർത്തിക്കുന്നത് അവരെ ബാധിക്കുന്ന ഒരു വിഷയം വന്നാൽ അതെങ്ങനെ വരുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല അതുകൊണ്ട് നമ്മൾ പൊതുവേ എളിമയുള്ളവരാണ് വിനയമുള്ളവരാണെന്നൊക്കെ പൊതുവെ പറയുന്നുണ്ടെങ്കിലും അതൊരു കോമൺ സബ്ജക്റ്റിൻ്റെ മേലായിരിക്കും ഒരു പേഴ്സണൽ സബ്ജക്റ്റ് അവരെ ബാധിക്കുന്ന വിഷയത്തിൽ വരുമ്പോൾ അവിടെ കറക്റ്റ് നിറം പുറത്ത് വരും നമ്മൾ ഇന്ന് വരെ കണ്ടിട്ട് ഇപ്പോൾ ഇൻക്ലൂഡിങ് മൈസെൽഫ് കാര്യം ആധ്യാത്മിക ജീവിതം ക്രിസ്തു നിറയുക എന്നുള്ള പ്രോസസ്സിൽ നമ്മൾ പറയുന്ന പോലെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിശുദ്ധനെ മാത്രം മാതൃകയാക്കിക്കൊണ്ട് ഒന്നും ഒരു ആധ്യാത്മിക ജീവിതം കരുപിടിപ്പിക്കാൻ പറ്റത്തില്ല നമ്മൾ ആരെയൊക്കെ മാതൃകയാക്കിയാലും ക്രിസ്തുവിനെ മാതൃകയാക്കുന്നില്ലെങ്കിൽ നമുക്ക് പിഴക്കും കാര്യം ക്രിസ്തുവിനെ മാതൃകയാക്കുമ്പോണ്ടാകുന്ന ഗുണമെന്ന് പറയുന്നത് ഇപ്പോൾ ക്രിസ്തു നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാൻ സാധ്യമുള്ളത് നമ്മളുടെ ഒരു ബോഡിയുടെ നമ്മളുടെ ഒരു നേച്ചറിൻ്റെയൊക്കെ പരാ പരാധീനതകളെ പരിഹരിച്ചു കൊണ്ട് ഉള്ള പരിഹരിക്കുകയാണെങ്കിൽ ക്രിസ്തു പ്രവർത്തിക്കുകയാണെങ്കിൽ കൂടെ പരിശുദ്ധ പ്രവർത്തിക്കും അപ്പോൾ നമ്മൾക്ക് ഉള്ള പിഴവുകളെ നമ്മളെ ബോധവൽക്കരിച്ചും പിന്നെ അത് പരിഹരിച്ചും ഒക്കെ പോവും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഹംഭാവം ആദ്യമേ പൗരസഭിച്ചത് പോലെ തന്നെ ഈ അത് നേരത്തെ പറഞ്ഞിരുന്നു അതായത് ഞങ്ങൾ പ്രയോജനരഹിതന്മാരാണ് ദാസന്മാരാണ് ഇപ്പം എല്ലാവരും ആൾക്കാരെല്ലാം ചെയ്യണത് ക്ലെയിം അല്ലേ എന്ത് വകുപ്പിലൊരു ക്ലെയിം ഒപ്പിക്കാവുന്നതാണ് ആൾക്കാർ നോക്കണത് എന്ത് വകുപ്പിലേക്ക് ഒരു ക്ലെയിം ഒപ്പിക്കുക അപ്പോൾ ക്ലെയിമിൻ്റെ ഗ്രൗണ്ടുകളാണ് ആൾക്കാർ അന്വേഷിക്കുന്നത് ദൈവ ദുരുസന്നിധിയിൽ നമുക്ക് ക്ലെയിം ഉണ്ടെങ്കിലും നമ്മൾ ഡിസ്ക്ലെയിം ചെയ്യേണ്ടി വരും ക്ലെയിം ഉണ്ടാകാം പക്ഷെ നമ്മളത് ഹോൾഡ് ചെയ്ത് അതിങ്ങനെ ആ കാഡ് കാണിച്ചാൽ കർത്താവ് പറയും എല്ലാം ദാനമല്ലെന്ന് ചോദിക്കും ഒന്ന് കുറഞ്ഞ നാല് ഏഴ് നിനക്ക് എന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത് നിനക്ക് ദാനമായി ദാനമായി എല്ലാം ദാനമല്ല എന്ന മട്ടിൽ ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു പ്രോബ്ലം നമ്മള് പോലും കരാ ക്ലെയിം വെക്കുന്നതിന് വേണ്ടി ക്ലെയിം വെക്കുന്നതിന് വേണ്ടി നമ്മൾ എടുത്തത് ഇടയിൽ നമ്മൾ ആർജിച്ചതെല്ലാം ബൈബിൾ പറയും ദാനമാണെന്ന് പറയും ഇതുകൊണ്ടാണ് അഹംഭാവം ഉണ്ടാകരുതെന്ന് ഇത് ഒരു സറണ്ടറാണ് ശരിക്കും പറഞ്ഞാൽ റെഡി ടു സറണ്ടർ നമുക്ക് നാളെ അതിനെക്കുറിച്ച് കൂടുതൽ കർത്താവ് പറയുമായിരിക്കും നിങ്ങൾക്കറിയാമല്ലോ ഞാൻ പറയണതെല്ലാം കുറേ പ്രാർത്ഥിച്ചും പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കർത്താവ് എനിക്ക് തരുന്ന സൂചനകളും അതിൻ്റെ അതിൻ്റെ പുറകെ ആ വെളിച്ചത്തിൻ്റെ പുറകെ അനുധാപനം ചെയ്യുമ്പോൾ നമ്മൾ വായിക്കുന്ന ഈശോ കാണിക്കുന്ന വോർഡുകളൊക്കെ എല്ലാം പറഞ്ഞു തരണത് ഇങ്ങനെ കുറച്ചങ്ങനെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ നോക്കണേ താങ്ക് യുപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക